എന്താ പറഞ്ഞ? ഒരാൾ, ഓൺലി വൺ.
ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് കയറി വാ.
എന്തായിരുന്നു ചോദിച്ചത്? ഏ എന്താ ചോദിച്ചതായിരുന്നു? പേര് പേരെന്താ?
സഫീർ.
സഫീർ. സഫീർ എന്താർത്ഥം?
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കക്ക ഇങ്ങനെ കേൾക്കല്ലേ അല്ലേ? കക്ക ഇങ്ങനെ ചുമരിന് വെളുപ്പിട്ടാൻ എന്താ ചെയ്യണം? ഇങ്ങനെ കത്തി നീറി കിടന്ന് പൊട്ടിത്തെറിക്കണം അല്ലേ? കക്ക നീറ്റില്ലേ? നീറ്റുമ്പോഴേ ചുണ്ണാമ്പാവുന്നത്, കുമ്മായാവണത് അല്ലേ? കുമ്മായം ഉള്ളതുകൊണ്ടല്ലേ വീട് ഭംഗിയാവണത് അല്ലേ? എത്രമാത്രം വെന്ത് നേറിയിട്ടാണ് നിങ്ങളെ പൂമുഖത്തിന് ഈ വെളുപ്പ് കിട്ടിയതെന്നറിയാമോ എന്ന് കക്ക ചോദിക്കുന്നു, കവിതയിൽ ചോദിക്കുന്നത്.